ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളെ ഫോട്ട് കൊച്ചി ബീച്ചിൽ കാണിക്കാം. നമ്മുടെ ഫോട്ട് കൊച്ചി ബീച്ചാണിത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫോട്ട് കൊച്ചി കാണാനായിട്ട് അനേകം വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു സ്പോട്ടാണിത്. നമ്മുടെ ടൂറിസ്റ്റ് പോയിന്റുകൾ എണ്ണപ്പെട്ടതിൽ ഫോട്ട് കൊച്ചി ബീച്ചും പറയുന്നു. ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലം എന്തുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കി ഒന്ന് പറയാൻ പറ്റുമോ കമൻറ്റിലൂടെ? ഫോട്ട് കൊച്ചി ബീച്ചിൻ്റെ എൻട്രൻസ് കണ്ട കണ്ട നഗരസഭ അധികൃതർ, അതേപോലെ ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ടവർ ഏത് എന്താണ് ഇത് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് പറഞ്ഞു തരാമോ സുഹൃത്തുക്കളെ? നാണാവും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ടൂറിസ്റ്റുകൾ വന്ന് നിൽക്കുമ്പോൾ. അല്ല, കൂടുതലൊന്നും കാണിക്കുന്നില്ല, സ്റ്റോപ്പാക്കുന്നു.